U D F സ്ഥാനാർത്ഥി കെ മുരളീധരൻ തോറ്റതിന് പിന്നാലെ തൃശൂർ കോൺഗ്രസ് നേതൃത്വത്തിൽ പോര്. കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനും Thrissur D C C president Jose വള്ളൂരിനുമെതിരെ D C C office മതിലിൽ പോസ്റ്റർ പതിച്ചു. ജോസ് വള്ളൂർ രാജിവെക്കുക, പ്രതാപൻ ഇനി വാർഡിൽ പോലും സീറ്റില്ല എന്നിങ്ങനെ എഴുതിയ പോസ്റ്ററുകളാണ് മതിലിൽ പതിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ തോൽവിയോടെ തൃശൂർ കോൺഗ്രസിലുണ്ടായ ഭിന്നതയും തർക്കവുമാണ് ഇതിലൂടെ പുറത്തായത്. പോസ്റ്റർ നീക്കം ചെയ്തില്ലെങ്കിലും മുരളീധരന്റെ തോൽവിയിൽ തൃശൂർ കോൺഗ്രസിൽ പോര് ഇനിയും രൂക്ഷമായേക്കും. തോൽവിയിൽ കെ മുരളീധരൻ നേതൃത്വത്തിനെതിരെ നേരത്തെ രംഗത്തെത്തിയിരുന്നു. തനിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതാക്കളാരും എത്തിയില്ലെന്നും സംഘടനാ തലത്തിൽ കാര്യമായ പ്രവർത്തനം നടന്നില്ലെന്നുമായിരുന്നു മുരളീധരന്റെ ആരോപണം. തൃശൂരിൽ തന്നെ കുരുതി കൊടുക്കുകയായിരുന്നുവെന്നും വടകരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ വിജയിക്കുമായിരുന്നുവെന്നും മുരളീധരൻ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുരളീധരന്റെ തോൽവിയിൽ പ്രതിഷേധിച്ച് പ്രതാപനും ജോസ് വള്ളൂരിനുമെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത്. സംഭവത്തിൽ ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കുരുതി കൊടുത്തോ എന്ന് ജനം തീരുമാനിക്കുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ഇനിയൊരു മത്സരത്തിന് ആലോചനയില്ല. പൊതുരംഗത്ത് നിന്ന് കുറച്ചുകാലം വിട്ടുനിൽക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിലും പങ്കെടുക്കാൻ പോകില്ല. സാധാരണ പ്രവർത്തകനായി തുടരും. സംഘടനാ പ്രവർത്തനങ്ങളിലേക്കില്ല. സുരേഷ് ഗോപിക്കായി മൂന്നുവട്ടം പ്രധാനമന്ത്രി വന്നു. സുനിൽകുമാറിനായി പിണറായി വന്നു. തനിക്കായി ഡി കെ ശിവകുമാർ മാത്രമേ വന്നിട്ടുള്ളൂ. അടുത്ത തവണ മത്സരിക്കാൻ ചെറുപ്പക്കാർ വരട്ടെ. കോൺഗ്രസ് സംവിധാനം മൊത്തത്തിൽ പ്രയാസത്തിലാണ്. അത് മാറ്റിയെടുക്കണമെന്നേ പറയുന്നുള്ളൂ. അതിനാൽ തോറ്റുവെന്ന് പറഞ്ഞാൽ ശരിയാകില്ല. എൽ ഡി എഫ് ജയിച്ചിരുന്നുവെങ്കിൽ ദുഃഖമുണ്ടാകില്ലായിരുന്നു. അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്. ജനിച്ച സ്ഥലത്ത് രാശിയില്ല. ദേശീയ നേതൃത്വത്തോട് പരാതി പറയുന്നില്ല. തൃശൂരിൽ കോർഡിനേഷൻ ഇല്ലെന്ന് സംസ്ഥാന നേതൃത്വത്തോട് സൂചിപ്പിച്ചിരുന്നു. ന്യൂനപക്ഷ വോട്ടുകളിലെ വിള്ളലാണ് ബി ജെ പിയുടെ മുന്നേറ്റത്തിന് കാരണം. മുന്നാക്ക വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും അവർക്ക് സമാഹരിക്കാനായി. മുസ്ലിം വോട്ടുകൾ ചില നിയോജക മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനൊപ്പമായി. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടകളായ പഞ്ചായത്തുകളിൽ ബി ജെ പി കടന്നുകയറി. യു ഡി എഫിന് ലഭിക്കേണ്ട ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടായപ്പോൾ മൂന്നാമതായി. C P M B J P അന്തർധാര ഉണ്ടായിട്ടുണ്ട്. സംഘടനാപരമായ ദൗർബല്യം പാർട്ടിക്കുണ്ട്. നേതാക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എങ്ങനെ മറികടക്കാമെന്ന് ആലോചിക്കണം. വോട്ട് പ്രവർത്തനത്തിനും വോട്ട് ചേർക്കുന്നതിലും വീഴ്ചയുണ്ടായി. തൃശൂർ പൂരം മുതൽക്കാണ് കാര്യങ്ങൾ പാളിയത്. പൂരം സർക്കാരിനെതിരായി. അത് ഉപയോഗപ്പെടുത്താൻ യു ഡി എഫിനായില്ല. പോലീസ് കമ്മീഷണർ എൽ ഡി എഫിന്റെ ഡീലിന്റെ ഭാഗമായാണ് പ്രവർത്തിച്ചത്. അതിന്റെ ഗുണം ബി ജെ പിക്ക് ഉണ്ടായെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ് തൃശൂരിലെ ജനങ്ങൾ കൊടുത്തതെന്ന് പത്മജ വേണുഗോപാൽ. സുരേഷ് ഗോപി മനസ്സിൽ നന്മയുള്ള മനുഷ്യനാണെന്നും പത്ത് വർഷക്കാലം കളിയാക്കലുകളും ട്രോളുകളും കേട്ട് ക്ഷമിച്ച് പ്രവർത്തിച്ചു നിന്നതിന്റെ ഫലമാണ് ഇപ്പോഴത്തെ വിജയത്തിലൂടെ ലഭിച്ചതെന്നും പത്മജ പറയുന്നു. തൃശൂരിൽ മുരളീധരൻ നേരിട്ട കനത്ത തോൽവിയെക്കുറിച്ച് പത്മജ പ്രതികരിച്ചു. മുരളീധരനോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്നും സ്വന്തം നാട്ടിൽ വന്ന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാകുന്നുവെന്നും അവർ പ്രതികരിച്ചു. ഞാനെടുത്ത തീരുമാനം തെറ്റിയില്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇന്നലെ എന്നെ പലരും പ്രതികരണത്തിനായി വിളിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഈ മുരളി മന്ദിരത്തിൽ വെച്ച് തന്നെ എനിക്ക് മറുപടി തരണമെന്നുണ്ടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് അപമാനം ഏറ്റുവാങ്ങിയാണ് ഞാൻ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് എന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തു നിന്ന് പോയത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കാര്യങ്ങൾ പറയണം എന്നെനിക്കുണ്ടായിരുന്നു. ബി ജെ പി എന്ന പ്രസ്ഥാനത്തെപ്പറ്റി ഞാൻ കേട്ട കാര്യങ്ങളല്ല ഇതിനകത്ത് വന്നപ്പോൾ അനുഭവിച്ചത്. വർഗീയത ബി ജെ പി അല്ല പരത്തുന്നത്. കോൺഗ്രസിന് എത്ര വോട്ടാണ് കിട്ടിയതെന്ന് കണ്ടതല്ലേ. ഒരു വിഭാഗത്തെ ഭയപ്പെടുത്തി കോൺഗ്രസ് ആണ് വെറുപ്പിന്റെ രാഷ്ട്രീയം പരത്തിയത്.
ജാതി കളിക്കുന്നവർ വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നതും കോൺഗ്രസ് ആണ്. പേടിച്ചു നിർത്തുന്നതാണ്, അല്ലാതെ അവർ ബി ജെ പിയോട് വിരോധമില്ല. നിങ്ങൾക്കിവിടെ ജീവിക്കാനാവില്ല, പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് ഭയപ്പെടുത്തുന്നത് അവരാണെന്നും ഒരു സമൂഹത്തെ തന്നെ പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും പത്മജ കോൺഗ്രസിനെതിരെ വിമർശിച്ചു. News desk KeralaKaumudi.